അപ്പൊ ഇത് കടലമ്മയുടെ കൊട്ടാരല്ലേ കടലമ്മടെ കൊട്ടാരോ ഇത് ഹെറോദോസിന്റെ കൊട്ടാരാ ഉടനെ നൃത്തം തുടങ്ങും നിന്റെ തല ഞാൻ വെട്ടു അവൻ തലയിൽ പഞ്ഞി കൊടുത്ത യൂദാസ് ഞാൻ അറിഞ്ഞിട്ട് അമ്മാമേ അവിടെ പേടിക്കണ്ട ഇത് വീടാ പരിചയമില്ലാത്തണ്ട പാദസര പോലും ചങ്ങല പരിചയമില്ലാത്ത നീ ഏതാ എന്താ നിന്റെ പേര് ഉപദ്രവിച്ചത് എല്ലാ ഹോട്ടലും എന്റെ ഓർമ്മയിൽ ഇതുപോലൊരു നല്ല കാശായിരിക്കും കുടിച്ചു സീസൺ സീസൺ കഴിയുമ്പോഴേക്കും വള്ളക്കാരൻ ടൈം ടൈം ബെസ്റ്റ് കാര്യങ്ങളൊന്നും സങ്കടപ്പെട്ടിരിക്കണ ഫ്രെഡി എന്നെ വഴക്കുറയും സത്യം പറഞ്ഞാൽ ഞാൻ മറ്റുള്ളവരും വലിയ സന്തോഷം അഭിനയിക്കുക റെഡ്ഡി ആള് ഹൃദയമുള്ളവനാ പക്ഷെ പെങ്ങളത്ര പോരാട്ടോ റോസിയെ ഇത് കാണുമ്പോ കുമാരൻ പങ്കായത്തിനടി ചോർമ്മ പിന്നേം വരിയാ ഈ ചെമ്മീലി പെണ്ണുങ്ങളില്ലേ എല്ലാത്തിനും മേശ ഉണ്ടല്ലോ ചക്രം കിടന്നിടിക്കൂത്തി നിങ്ങളുടെ കുടുംബത്തിൽ ജീവിക്കുമ്പോ ആ കുടുംബത്തിന് വേണ്ടി ആവുന്ന സഹായം ഒക്കെ ചെയ്യണ്ടേ മുറ്റുമടിയും തുണിയാലക്കും പാത്രം കഴുകലും ഒക്കെ ഞാൻ ചെയ്തോളാം ഇവിടെയും ഞാൻ നല്ല കുടുംബിനിയായിരിക്കും ആണുങ്ങൾ ചെയ്യണ ജോലി മാത്രം ചെയ്താൽ മതി ഞങ്ങളുടെ കരയിലെ ആണുങ്ങള് ചെയ്യണത് ചീട്ടുകളെയും വെള്ളോടിക്കാന്നു എന്നെ കിട്ടില്ല വേറെ വല്ല ഞാൻ ചെയ്യാം എന്റെ റോസി ഇത്രയും ഭാരപ്പെട്ട പണിക്ക് നടു തളർന്നു പോട്ടാ മതി ഇത്രയല്ലോ ഒരു ലോഡും കൂടി ഇറക്കായിരുന്നു ഞാൻ വെറുതെ അവൻ നല്ല ഐശ്വര്യടി ശ്രദ്ധിച്ചോ അവൻ ഈ കരയിൽ വന്നതിനു ശേഷം നമുക്ക് ഐശ്വര്യം ഉണ്ടായിട്ടുള്ളൂ നമ്മൾ കേസ് ഈ റെസ്റ്റ് നമ്മുടെ സ്വന്തമായി ഈ കരയിലുള്ള ബോട്ടുകാർക്കെല്ലാം ഇന്നേ വരയില്ലാത്ത പെയ്ത്ത അവന്റെ കരയിൽ അവൻ ശാപാണെങ്കിൽ ഈ കരയിലെ പുണ്യം അടി അവൻ പുണ്യം ശുദ്ധികർമ്മം നടത്തി രാധയുടെ ആത്മാവിനെ ഉച്ചാരണം ചെയ്യാൻ ഉച്ച വലിയ സമയം എടുക്കുന്ന കേട്ടത് ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് ശവം കരക്കടിയാത്ത സ്ഥിതിക്ക് മരിച്ചു എന്ന് ഉറപ്പു പറയാൻ പറ്റുമോ വള്ളം ഇറക്കിയവൻ കടലിലേക്ക് ഇറങ്ങി പോന്ന് കണ്ടവരുണ്ട് ആ വള്ളം അവനില്ലാതെ പിറ്റേ ദിവസം കരക്കരികെ ചെയ്തില്ലേ അതിന്റെ അർത്ഥം എന്താ അവനൊക്കെ എന്നാ പിന്നെ കിട്ടാതെ വിടുവോ മാന വേണു കാണും ഇനി കൊറച്ചു നേരത്തെ കൂട്ടാനും പറ്റൂല ആ എല്ലാരും കൂടി ഒരു പാവം ചെക്കനെ കൊന്നെടുത്തെന്ന് പറഞ്ഞാ മതിയല്ലോ പോയപ്പോ ആർക്ക് പോയി അവന്റെ തന്തക്കിണ്ട പോയി എന്നാലെന്ത്ോ അവരുടെ മോൻ ഈ കരയെ രക്ഷിക്കാൻ സ്വയം കടലിലേക്ക് ഇറങ്ങി പോയ മഹാൻ അവന്റെ ഒരു ഫോട്ടോ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഇവിടെ പൂമാലിട്ട് വെക്കും ആ അവനിപ്പ പരലോകത്ത് നൃത്തം ചെയ്ത് രംഭ തിലോത്തമമാരെ തോപ്പിച്ചു കാണും എനിക്ക് അങ്ങനൊരു കുഴപ്പമുണ്ട് എന്ത് ഡ്രസ് ഇട്ടാലും ചേരും അമ്മയുടെ ബ്ലൗസും മാലുവിന്റെ പെറ്റിക്കോട്ടും എന്ത് മാച്ച് എന്ന് എനിക്ക് എന്തെങ്കിലും മാന്തനത് പേനുണ്ടാവും എന്ന് നോക്കട്ടെ അങ്ങോട്ട് നോക്ക പേന ഇരിക്കുന്ന മുഖത്താണോ നമ്മൾ തമ്മിൽ ഇത്രയും പെട്ടെന്ന് ലവ് ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല സത്യം പറഞ്ഞ അമ്മാമനെ കണ്ടത് മുതല് എനിക്ക് മുത്തശ്ശീന് ഓർമ്മ വരിക എവിടെ തലയിൽ പേരിന് പോലും ഒരു ഇരില്ല അമ്മാമ്മയുടെ തലയ്ക്ക് ചൂടായത് കൊണ്ട് പേനക്കെ ഇറങ്ങിപ്പോയിട്ടുണ്ടാവും ഈശ്വരാ അതേ കിടക്കണ മത്തങ്ങോര മതി ആ ചാകര ഞങ്ങളുടെ കടലിൽ ഉണ്ടായിരുന്നെങ്കില് എനിക്ക് എന്റെ മാലുവിനെ വിട്ട് പോരണ്ടായിരുന്നു നിന്റെ നിനക്ക് അത്രക്ക് മാലുനത്ര ഇഷ്ടായിരുന്നു ഒരുപാട് ഇഷ്ടായിരുന്നു പക്ഷേ ഞാൻ ഷാബോണെന്ന് എല്ലാവരും പറഞ്ഞപ്പോ അവള് പോലും ഒരു വാക്ക് നിർത്തു പറഞ്ഞില്ല ഞാൻ കടലിലേക്ക് പോയപ്പോ കാത്തിരിക്കുന്നൊരു വാക്ക് പോലും എന്നോട് പറഞ്ഞില്ല എല്ലാവരും വെറുത്ത കൂട്ടത്തില് അവളും എന്നെ വെറുത്തു അതാ എനിക്ക് സങ്കടായത് ആദത്തിന് നഷ്ടപ്പെടാൻ മാലുവിന്റെ കാര്യം പറയുമ്പോ അതിന്റെ ഇടയിലെ വലിച്ചറിക്കണത് അമ്മമാ അങ്ങനെ പറയരുത് എല്ലാ മതങ്ങളും ഒന്നാ എല്ലാ ദൈവങ്ങളും ഒന്നാണ് ഉദാഹരണത്തിന് ഇപ്പോ ക്രിസ്ത്യാനികളുടെ ക്രിസ്തു ക്രിസ്തുവില് ക്രിയുണ്ട് ഞങ്ങളുടെ കൃഷ്ണൻ കൃഷ്ണനിലെ ക്രീ പിന്നെ മുസ്ലിങ്ങളുടെ അയ്യട ആ മുക്രി മുക്രിയിലെ ക്രിയുണ്ട് ഞങ്ങളുടെ കൃഷ്ണൻ കാളിന പാമ്പിന്റെ നിറങ്ങുന്ന ചവിട്ടി നിങ്ങളുടെ കീവർഷമുണ്ടായാലും പാമ്പിന്റെ വായിൽ കോലിട്ട് കൊത്തി കുന്തം എന്ത് തേങ്ങപ്പുരവാണെങ്കിലും കുത്തോണ്ട് പാമിനല്ലേ അമ്മമ്മടെ എനിക്കൊന്നും പറയാനല്ലോ ധർമ്മ സമ്മേളനം മനസ്സിലായോ ഇല്ല ആ മനസ്സിലായില്ല നമുക്ക് ഫാൻസി ഒരു കാര്യം ഞാൻ ഈ വേഷം ആണായാലേ ആണുങ്ങളെ പോലെ തന്നെ ജീവിക്കണം വല്ലാതെ രണ്ടുംകോട്ടും ജന്മ വരുത് ഇവിടെ മാന്യന്തസ്സൊക്കെ ഉണ്ട് അത് ഇയാളായിട്ട് കളഞ്ഞു കുളിക്കരുത് വന്ന് കേറിയപ്പോഴും ഞാൻ പറഞ്ഞതാ ചട്ടം മുണ്ടൂട്ടി നടക്കണു വൃത്തി കേട്ടാ സ്വഭാവവും പ്രവർത്തികളും ഇഷ്ടപ്പെടുന്നില്ലെങ്കില് ഈ വീട്ടിൽ നിന്ന് പൊക്കോളൂ റോസിക്കറിയാമോ അമ്മാമ്മ നിർബന്ധിച്ചുകൊണ്ട് മാത്ര ഞാൻ ഈ ചട്ടമുണ്ട് ഒരു സ്ത്രീക്ക് അല്പം സന്തോഷം കൊടുത്തത് ഇത്ര വലിയ തെറ്റായി പോയോ അമ്മാമ്മ പറഞ്ഞ അനുസരിച്ചല്ലെങ്കിൽ പെട്ടെന്ന് അവർക്ക് ഭ്രാന്ത് കൂടിയത് ഹാർട്ട് അറ്റാക്കായി കരലിനെ ബാധിച്ചാൽ അല്ലെങ്കിലും ഞാനിവിടെ വന്നപ്പോ മുതല് റോസി എന്നെ വിടീട്ട് പീഡിപ്പിക്കല്ലേ എന്നോടിങ്ങനെ പോരെടുക്കാൻ എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത് ജോൺ ഫിഡ് ജോൺഫ് ഡ്രസ്സെടുത്ത് ഫ്രണ്ടി പറഞ്ഞിട്ട് റോസ് എനിക്ക് തണ്ടോ എന്നൊരു ബ്രദറായിട്ട് കാണാൻ ബുദ്ധിമുട്ടാണെങ്കി എന്നൊരു സിസ്റ്ററായിട്ട് കണ്ടൂടെ അതെങ്ങനെയാ ഞാനൊരു അനാഥിയാണല്ലോ ആർക്ക് വേണേലും എന്നിട്ട് തട്ടി കളിക്കാം ഇനിയും എന്നെ കുത്തുവാക്കുറഞ്ഞു റോസ് ദ്രോഹിക്കുകയാണെങ്കിൽ എല്ലാത്തിനും കാരണക്കാരും റോസി അത് ഞാൻ എഴുതി വെച്ചിട്ട് ഞാൻ വല്ല കടുകയും ചെയ്യും നോക്കിക്കോ

ഞാൻ കുറച്ചുകൂടി തടി വെച്ചാലും അലയിക്കാം ഇന്ന് മുതൽ ശരിക്കും മട്ടനും ചിക്കനെ കാട്ടിച്ച് കേട്ടണ്ട് ഈ മട്ടൻ കൂടുതൽ കഴിച്ച ബട്ടക്സ് കൂടുന്നു പറഞ്ഞാൽ ശരിയാണോ റോസി റോസി ഞാനൊരു കാര്യം ചോദിച്ചു വിഷമം തോന്നുന്നു എന്നോട് പറയാൻ പറ്റുന്ന കാര്യമാണെങ്കി പറഞ്ഞാ മതി വിശാഖപട്ടണത്തിന് ലോഡുമായിട്ട് വരുമ്പോ മച്ചുപോ മുങ്ങ

അവര് പറഞ്ഞത് മുഴുവൻ കേട്ട് നിന്നിട്ട് കാണായിരുന്നു സത്യം പറഞ്ഞ എന്റെ രക്തം തിളച്ചു വന്നതാ പക്ഷെ അവൻ റോസിയുടെ ഭർത്താവാണെന്ന് ചോദിച്ചപ്പോ ഞാൻ തളർന്നു പോയി റോസി പാടില്ല പാവം ഒന്നുമില്ല എടഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും കൊന്നിട്ട് ഞാൻ അവസാനിപ്പിക്കൂ പിന്നെ എനിക്കൊരു വൃത്തിയേട്ട സ്വഭാവം ഉണ്ട് റോസിന്റെ ചോര ചീറ്റിയ ആ ചോര കൊണ്ട് ഞാൻ മുഖം കഴുകുന്നേ അതുകൊണ്ട് ഞാൻ എല്ലാം ക്ഷമിച്ചാടോ ഇനി എന്തെങ്കിലും ഒരു ദിവസമാരെന്റെ മുമ്പിൽ വരും അന്ന് ഞാൻ കാണിച്ചു കൊടുക്കണ്ട് വൃത്തിയേട്ടന്മാര് ഉം

എന്റെ കരയില് രണ്ടെണ്ണത്തിന് തല്ലിക്കൊന്നിട്ടാ ഞാൻ ഈ നാട്ടിലേക്ക് വന്നത് അല്ലോ ഇനിയും എന്നെ കൊണ്ടാ ചെയ്യിക്കരുത് മര്യാദക്ക് പോണതാ നല്ലത് പോയില്ല എന്ത് ചെയ്യുന്നോ കാനോടാ നിനക്ക് റോസിട്ടോ